ഇത് സ്റ്റോൾ അല്ലേ?
ആ സ്റ്റോൾസ്, ആ സ്റ്റോൾസിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കണ്ടോ.
ജീൻ്റെ കൂടെ. ഇത് ഫുള്ളും സ്റ്റോളാണോ?
അത് ഫുള്ള് സ്റ്റോൾസാണ് ഉണ്ട്, എല്ലാം ഡയബിൾ.
സ്റ്റോളാണോ? ഇത് ഫുള്ളും ഡയബിൾ ആണോ? ഓക്കെ.
ഏത് കളറാച്ചാലും.
വൈറ്റിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളും ഓക്കെ, off white.
അത് പ്യുവർ വൈറ്റ്സ്, ഇത് off white,
Okay. ഇത് ലിനൻ ആട്ടോ വരിക.
കോട്ട ലിനൻ
ഇത് ലിനൻ. Dupattas കിട്ടാതെ അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഞാൻ നിൽക്കുന്ന ഷോപ്പിൻ്റെ പേരും Dupattas തന്നെയാണ്. കൊച്ചിനാണ്, കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ മിസ് ചെയ്യരുത്. അതിൽ ഫുൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പാർട്ടി വെയർ സൽവാർസ് ഒക്കെയാണ് അതിൽ കാണിച്ചേക്കുന്നത്. ഈ ഒരു ഫ്ലോറിൽ കൂടുതലും ദുപ്പട്ടാസാണ് അല്ലേ?
ദുപ്പട്ടാസാണ്.
പിന്നെ
Dupattas മാത്രമല്ല, റണ്ണിങ് മെറ്റീരിയൽസും ഉണ്ട്, പിന്നെ സൽവാർ സെറ്റ്സ് ഉണ്ട്, എല്ലാം കാണാം.
ഓക്കെ, എല്ലാം കാണാം. ഇത് നമ്മുടെ ദുപ്പട്ടാസിൻ്റെ ഓണറാണ് ബെറ്റ്സി മാം.
ബനാറസിയുടെ കളേഴ്സ്, ആ അതൊരു ബനാറസി,
ഞാനിപ്പോൾ ഇതും ബനാറസി അല്ലേ? ഇന്നത്തെ ഔട്ട്ഫിറ്റ് വരുന്നതും ദുപ്പട്ടാസിലാണ് കേട്ടോ. അടിപൊളി കളറല്ലേ? ഇത് ഫുള്ള് ബനാറസി അല്ലേ?
ഫുൾ ബനാറസി. അത് പ്ലെയിൻ ബനാറസി ആയിട്ട് വരും.
ഓക്കെ.
ഇതിൽ വിത്ത് സ്റ്റോൺ വർക്ക് ഉണ്ടാവും.
ഇത് നല്ല കോമ്പിനേഷൻ അല്ലേ?
ഉണ്ടോ? ഉണ്ടോ സ്റ്റോൺ വർക്ക്?
ഓക്കെ. ഇത് ഡൈയബിളാ അല്ലേ?
അതെല്ലാം ഡയബിളാണ്. ഉണ്ടോ? അതിൻ്റെ വൈറ്റ് ഉണ്ട്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും പറയുന്ന കളറ് നമുക്ക് ചെയ്യാം, ഡൈയും ചെയ്യാം.
ഓക്കെ, ഡൈ ചെയ്യാം. നമ്മളിവിടെ ഡൈ ചെയ്യില്ലേ?
ഇത് ഇത്രയും കൂടി ബോൾഡായിട്ടുള്ള ഉണ്ടോ വെറൈറ്റീസ് ആണ്.
നല്ല ഏതൊക്കെ ടൈപ്പ് ദുപ്പട്ട മാം ഉള്ളത്?
ലിനൻ ഉണ്ട്, മൊഡാല്,
ഇത് ലിനൻ ആട്ടോ വരിക.
കോട്ട ലിനൻ.
ഇത് ലിനൻ. ഇതിൽ സ്റ്റോൺ ഉള്ളതുണ്ട് കേട്ടോ. കണ്ടോ,
ഇത് സ്റ്റോളായിട്ടുണ്ട്, സ്റ്റോൾ ടൈപ്പ് ഉണ്ട്.
സ്റ്റോളായിട്ട്.
ഇത്തിരി വിട്ട് കുറവായിരിക്കും, മറ്റേതാകുമ്പോൾ നല്ല വിട്ടായിരിക്കില്ലേ?
ഇത് സ്റ്റോൾ അല്ലേ? ഇത് ഫുള്ളും ഡയബിൾ ആണോ?
ഉണ്ട്, എല്ലാം ഡയബിൾ.
ഓക്കെ.
ഏത് കളറാച്ചാലും.
വൈറ്റിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളും ഓക്കെ, off white.
അത് പ്യുവർ വൈറ്റ്സ്, ഇത് off white.
Okay.
കോട്ടയിൽ കണ്ടോ?
കോട്ടഡോറിയാണോ അത്? അടിപൊളിയാ.
യെസ്, കണ്ടോ? ഇതോ ഈ സിൽക്കിൻ്റെ വെറൈറ്റീസൊക്കെ, പ്യുവർ സിൽക്കിൻ്റെ, Pure silk.
ഇത് പ്യൂർ സിൽക്ക് അല്ലേ? Okay. ഇത് ഫുൾ സൽവാറിൻ്റെ അല്ലേ മെറ്റീരിയൽ?
ഏതാണ്? ആ സൽവാ മെറ്റീരിയൽസ് ഫുള്ളത്.
സൽവാർ മെറ്റീരിയലാണ് ഇത് ഫുള്ളും. ഓക്കെ.
പിന്നെ കോട്ടൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ഓ
നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ എങ്ങനെയാണെങ്കിലും നമുക്ക് എടുക്കാം. കോട്ട് സെറ്റാ എങ്ങനെയാ വെച്ചാൽ
ഓക്കെ. നമ്മൾ ടൈമിംഗ് പറഞ്ഞില്ലല്ലോ മാം.
ടൈമിങ് 10 to 8 ആണ്.
10 to 8.
പിന്നെ ലിനൻ്റെ കളക്ഷൻസ് ഉണ്ട്, ലിനൻ മെറ്റീരിയൽ എല്ലാം റണ്ണിങ് മെറ്റീരിയൽസ് ആണ്.
ഓ
അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, കൊള്ളാം അത്.
നീ കണ്ടോ വൈറ്റ്സിൽ ഇപ്പോൾ ക്രിസ്മസ് ടൈം അല്ലേ, എങ്ങനെ വെച്ച് ചെയ്യാം.
ഏതോ കോമ്പിനേഷൻ. അതെ, ആ ഹാൻഡ് പെയിൻറ്റ് ചെയ്തതാ.
കണ്ടോ?
കൊള്ളാട്ടോ അത്.
ഹാൻഡ് പെയിൻറ്റഡ്. ഇതെല്ലാം അത് തന്നെ.
ആഹാ.
ഇതിപ്പോൾ ഒരു പ്രീമിയം റേഞ്ച് വരും, ഇത് നോർമൽ റേഞ്ച് വരും.
ഓക്കെ. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ കോൺവെന്റ് ജംഗ്ഷനിലാണ് വരിക.
കോൺവെൻറ്റ് ജംഗ്ഷൻ, എറണാകുളം.